കുട്ടികൾക്ക് പശുവിൻപാൽ കൊടുക്കുമ്പോൾ വരുന്ന അലർജിയുടെ ലക്ഷണം എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ വയറുവേദന, വയറിളക്കം, വയറ്റിൽ നിന്ന് ബ്ലഡ് പോവുക, പിന്നെ കുട്ടി വെയിറ്റ് വെക്കാതിരിക്കുക, ഇതൊക്കെയാണ്. ഇനി ചില കുട്ടികളിൽ ഇത് റെസ്പിറേറ്ററി സിംറ്റംസ്, ചുമയും ശ്വാസമുട്ടായിട്ടും കാണിക്കാം. ഇനി അപൂർവം ചില കുട്ടികൾ നിർത്താതെയുള്ള കരച്ചിൽ, കോളിക് പെയിനായിട്ടും ഇത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പശുവിൻപാൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ഈ അലർജിയുടെ പ്രശ്നം കാരണം മാത്രമല്ല, ഇത് പശുവിൻപാൽ കൊടുക്കുന്ന കുട്ടികൾക്ക് വിളർച്ച, അതായത് അയൺ ഡെഫിഷ്യൻസി അനീമിയ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് എന്താന്ന് പറഞ്ഞാൽ പശുവിൻപാലിൽ ഈ അയൺ വളരെ കുറവാണ്. മാത്രമല്ല പശുവിൻപാൽ കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ ഇൻറ്റസ്റ്റൈനൽ ലൈനിങ്ങിൽ ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാവും. അങ്ങനെ ഇൻറ്റേർണൽ ബ്ലീഡിങ് വന്ന് കുട്ടിയുടെ വയറ്റിൽ നിന്ന് ബ്ലഡ് പോവും, അയൺ ലോസ് ഉണ്ടാവും, അങ്ങനെ വരാനുള്ള സാധ്യതയുമുണ്ട്. അത് കാരണം ആറ് മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് എപ്പോഴും അമ്മയുടെ മുലപ്പാൽ മാത്രം കൊടുക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാലും പശുവിൻപാൽ കൊടുക്കരുത്. ഇൻഫൻറ്റ് ഫോർമുല മിൽക്ക് അവൈലബിൾ ആണ്. അതിലാവുമ്പോൾ ഈ അയൺ ഫോർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അലർജി ഇഷ്യൂസും ഡൈജസ്റ്റീവ് ഇഷ്യൂസും അതൊന്നും ഉണ്ടാവില്ല.